ഈ വെട്ടുകത്തി ജോയി ആൾ വലിയൊരു ഗൂണ്ടയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് കാലുകൾ ഒരു സംഘം കൈകാര്യം ചെയ്ത് വെട്ടി പരിക്കേൽപ്പിക്കുന്ന, അല്ല വെട്ടി തൂങ്ങിക്കിടക്കുന്നു കാലെന്നാണ് പറയുന്നത് പോലീസ് ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ. എന്തായാലും തലസ്ഥാന നഗരത്ത് വീണ്ടും ഈ ഗൂണ്ടകളുടെ പരസ്പര അക്രമവും കുടിപ്പകയും കൂടിക്കൂടി വരികയാണ്. ഇത് നിയന്ത്രിക്കാൻ നമ്മുടെ ഭരണകൂടത്തിനും നമ്മുടെ ആഭ്യന്തര വകുപ്പിനും കഴിയുന്നുമില്ല. എന്തായാലും എന്താണ് ഈ വെട്ടുകത്തി ജോയി? അയാൾ ആരെ കണ്ടാലും ഒന്ന് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ ഉടൻ തന്നെ വെട്ടുകത്തി എടുത്ത് വെട്ടാൻ പോകുമെന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വെട്ടുകത്തി ജോയി എന്ന് പേര് കിട്ടിയെന്നാണ് കേൾക്കുന്നത്. എന്താണ് വെട്ടുകത്തി ജോയിയുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ? അയാൾ കാപ്പ ചുമത്തി അകത്ത് കടന്നതിന് ശേഷം പുറത്തു വന്നപ്പോഴാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും അറ്റുപോകുന്ന തരത്തിലുള്ള ഒരു സംഘത്തിൻ്റെ കൈകാര്യം ചെയ്യൽ നടന്നിരിക്കുന്നത്.
മോർച്ചറി ഇരിപ്പുണ്ട്. രാവിലെ മരിച്ചു. വെളുപ്പിന് 3:30 മണിയായപ്പോഴത്തേക്ക് മരിച്ചു. നമ്മുടെ പൗഡിക്കോണം സൊസൈറ്റി ജംഗ്ഷനിലാണ് ഈ സംഭവം ഇന്നലെ രാത്രി 9 മണിക്കുണ്ടായത്. അപ്പം കഴിഞ്ഞ അയിരൂപ്പാറയിൽ വെച്ചിട്ട് ഒരു അദ്ദേഹത്തിന് നേരെ ഈ പറയുന്ന പോലെ വെട്ടുകത്തിയെടുത്ത് വീശിയായിരുന്നു കുറച്ചാൾ മുമ്പ്. അങ്ങനെയാണ് പോലീസ് പിടിച്ചിട്ട് കാപ്പ ചുമത്തി അകത്ത് ആക്കിയത്. അപ്പം ഇറങ്ങിയിട്ട് മെനഞ്ഞാന്ന് 2 ദിവസം മുമ്പ് ഇറങ്ങി ഇന്നലെ രാത്രിയിൽ തേടി വന്നു. നമ്മുടെ ഈ തലസ്ഥാനത്തെ ഗുണ്ടകളുടെയൊക്കെ ചരിത്രം അങ്ങനെയാണ്. ഗുണ്ടകളുടെ മുഴുവൻ ചരിത്രവും നമ്മളവരുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അവർ ഈ ഒരിക്കൽ ചെയ്തവരെ പിന്നീട് തേടി വന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് തേടി വന്ന് ബാക്കിയുള്ളവർ ചെയ്തിട്ട് പോകും. ഇന്നലെ കാറിൽ വന്നതാണ്. കാറിൽ, നീല കാറിലാണ് അവരെത്തിയത്, ആ സംഘം എത്തിയത്. അവർ വന്നു, അവർ കാറ് നിർത്തി ഇദ്ദേഹത്തിന് വേണ്ടി കാത്തിരുന്നു. അപ്പോൾ ഈ ഇറങ്ങിയ ശേഷം ഒരു ഓട്ടോ കൂലിക്കെടുത്തിരുന്നു ഓടാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഈ കാപ്പ കഴിഞ്ഞിട്ട്
ഇപ്പം ഇറങ്ങിയിട്ട് 2 ദിവസം മുമ്പ് ഒരു ഓട്ടോ കൂലിക്ക് എടുത്ത് ഓടി തുടങ്ങിയതാണ്. ഇന്നലെ വണ്ടി ഒതുക്കാൻ വേണ്ടി ആ സൊസൈറ്റി ജംഗ്ഷനിൽ അവിടെയാണ് ഇദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നിടത്ത് ഓട്ടോ ഒതുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവർ വന്ന് പിന്നെ ചെയ്തിട്ട് ആ കാറിൽ തന്നെ പോവുകയും ചെയ്തത്. ഞാനും അത് പറഞ്ഞില്ലേ, ഈ ഗുണ്ടകളുടെ ഇവിടുത്തെ ഒരു തലസ്ഥാനത്തെ എല്ലാ ഗുണ്ടകളുടെയും ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, ഇത് ജെറ്റ് സന്തോഷ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കഥ എടുത്തു കഴിഞ്ഞാൽ, ജെറ്റ് സന്തോഷിനെ 2002 ഇവർ തീർക്കുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് കഥ എടുത്തു കഴിഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതും കൊണ്ടതുമായിട്ട് ഏകദേശം ഏതാണ്ട് നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ 100-ന് മേളിൽ വരും. 100-ന് മേളിൽ വരും ഇവിടുത്തെ തിരുവനന്തപുരത്ത് മാത്രം.
നമ്മുടെ തിരുവനന്തപുരത്തെ ജയിലിൻ്റെ നടയിൽ വെച്ചിട്ട് ബോംബെറിഞ്ഞൊരു കഥയുണ്ട്.
അത് നമ്മുടെ ഇവിടുത്തെ പിന്നെ തല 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 ഇതായിപ്പോയത്.
അതൊക്കെ വല്ലാതെ സംഭവിച്ച വലിയൊരു സംഭവമാണ്. അതെ അതെ, വല്ലാത്തൊരു സംഭവമാണ്.
അപ്പോൾ ഇവരുടെ ഒരു കഥ ഇതാണ്. അപ്പോൾ ഇവരുടെ ഈ ജെറ്റ് സന്തോഷിനെ തീർത്തതിന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ മൊട്ടേനി ജെറ്റ് സന്തോഷിനെ ചെയ്തതിൽ എല്ലാത്തിനെയും വെറുതെ വിട്ടു ഹൈക്കോടതി. ഹൈക്കോടതി കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഹൈക്കോടതി ഇവരെ എല്ലാവരെയും വെറുതെ വിട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസിൽ തെളിവുകളില്ല. പ്രധാന സാക്ഷിക്ക് പിന്നെ അവിടെ ചെന്ന് ദൃക്സാക്ഷിയുള്ള കേസായിരുന്നു ജെറ്റ് സന്തോഷിൻ്റെ കേസ്. അപ്പോൾ ജെറ്റ് സന്തോഷിൻ്റെ കേസിൽ ദൃക്സാക്ഷി കോടതിയിൽ ചെന്നപ്പോൾ കോടതിയോട് പറഞ്ഞു, ഞാൻ പത്രവാർത്ത വായിച്ചിട്ട് അറിഞ്ഞെന്ന്. അത് പോലീസിൻ്റെ മൊഴി പ്രകാരം ഇദ്ദേഹം ഇത് കണ്ടെന്ന്, പോലീസിനെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഇദ്ദേഹം ഇത് കണ്ടു, ഈ സംഭവം കണ്ടു, പിന്നെ നേരിട്ട് കണ്ട ആളാണെന്നൊക്കെ പറഞ്ഞാണ് ഐ വിറ്റ്നസിനെ നിർത്തിക്കൊണ്ടാണ് ചെന്നത്. അപ്പോൾ ഹൈക്കോടതി വിസ്താരം നടന്ന അപ്പീലിൽ ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ച ജെറ്റ് സന്തോഷിൻ്റെ കേസിൽ ഇവരെ വധശിക്ഷയ്ക്ക് ഇവിടുത്തെ സെഷൻസ് കോടതി വിധിച്ചു. വിധിച്ച് 3 പേർക്ക് വധശിക്ഷയും ബാക്കിയുള്ളവർക്ക് ജീവപര്യന്തമാണ് വിധിച്ചത്. ഹൈക്കോടതി ചെന്നപ്പോഴത്തേക്ക് പ്രധാന സാക്ഷി കൂറുമാറിക്കളഞ്ഞ്, ഞാൻ പത്രത്തിൽ വായിച്ച ഇതൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞ് അതോടുകൂടി എല്ലാത്തിനെയും വെറുതെ വിട്ടു.
ഒരുപക്ഷെ ഭീഷണി ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കും സാക്ഷിക്ക്.
ഉണ്ടായിരിക്കും. പിന്നെ ഇവർക്ക് അങ്ങനെയൊക്കെയാണല്ലോ. ഇവിടുത്തെ ഒരു വലിയ ചരിത്രം അങ്ങനെയാണെന്ന്. ഇവിടെ ഈ അമ്പിളി അറിഞ്ഞൂടെ? അമ്പിളി എന്ന് വെച്ചാൽ സജികുമാർ. അമ്പിളിയാണ് ദീപു എന്ന് പറഞ്ഞ ഒരാളെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി, അറിയില്ലേ, കൊന്നു കളഞ്ഞത്.
ആ കൊന്നു കൊന്നു. ആ
കൊട്ടേഷൻ അയാളിൽ നിന്ന് തന്നെ കൊട്ടേഷൻ മേടിച്ചിട്ട് അയാളെ കൊന്നു.
അതെ
അയാളുടെ കയ്യിൽ നിന്ന് തന്നെ അമ്പിളി കൊട്ടേഷൻ മേടിച്ചത്.
അതെ അതെ അതെ.
അമ്പിളി ആരായിരുന്നെന്നറിയോ? അമ്പിളി SI ആവേണ്ട ആളാണ്.
ആ
SI ലിസ്റ്റിലുണ്ടായിരുന്ന ആളാണ്. ടെസ്റ്റ് പാസ്സായി, ഫിസിക്കലും എല്ലാം പാസ്സായി. അമ്പിളിയുടെ കഥ ഒരുമാതിരി പിന്നെ കിരീടത്തിലെ സേതുമാധവൻ്റെ കഥ പോലെയാണ്.
ആ
ഇവിടുത്തെ MG കോളേജിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായിരുന്നു ഈ അമ്പിളി.
ആ
ഈ MG college, നമ്മുടെ മഹാത്മാഗാന്ധി കോളേജിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയും പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് അയാൾ.
ആ എൻ്റെ കോളേജും കൂടെയാണ്. ആ ആ
പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് അയാൾ. പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് അയാൾ. പിന്നെ കോളേജിൽ നിന്ന് ഇറങ്ങി SI test പാസ്സായി. SI ടെസ്റ്റിൻ്റെ സെലക്ഷനും എല്ലാം വന്ന് ഇരിക്കെയാണ് ആ ചാലയിലുണ്ടാകുന്ന ഒരു പ്രശ്നത്തിൽ ഇയാൾ ചെന്ന് പെടുന്നത്. ചാലയിലുള്ള ഉണ്ടായ ഒരു വിഷയത്തിൽ പോയി പെട്ട് ഇയാൾക്കെതിരെ പോലീസ് FIR ഇട്ട് അതോടുകൂടി SI മോഹം അവിടെ അവസാനിച്ചു. പിന്നീട് ഇങ്ങോട്ട് അമ്പിളിയുടെ ചരിത്രം എത്ര കേസുകളാണ്? 50-ന് മുകളിൽ കേസുണ്ട് അമ്പിളിക്ക്. 50-ന് മുകളിൽ.
അത് ശരി.
50-ന് മുകളിൽ കേസുണ്ട്. 3 കൊലപാതക കേസുണ്ട്. അമ്പിളിയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അമ്പിളിയുടെ എതിർ ടീമാണ് ഇവിടുത്തെ ഏറ്റവും മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്തത്. ഈ അമ്പിളി എവിടാണെന്ന് അറിയാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ സംഘത്തിൽ ഒരാളെ ഇവന്മാർ പിടിച്ചുകൊണ്ട് പോയി. അമ്പിളിയുടെ ഈ ഒളിത്താവളം എവിടാണെന്ന് അറിയാൻ വേണ്ടി പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയിട്ട് ഇവന്മാർ ഈ സിറ്റി മുഴുവൻ ഒരു ഒമ്നിക്കകത്ത് കൊണ്ടുപോയി ഇയാളെ കറങ്ങിയിട്ട് ദേഹം മുഴുവൻ വരഞ്ഞു കളഞ്ഞു, കത്തി വെച്ച്.
കൂട്ടുകാരനെ.
ദേഹം മുഴുവൻ വരഞ്ഞു. ദേഹം മുഴുവൻ കരഞ്ഞിട്ട് വരഞ്ഞിട്ട് ഈ സിറ്റി കൊണ്ട് കളഞ്ഞു. സിറ്റിയിൽ കൊണ്ടുവന്ന് ഓടയിൽ കൊണ്ടുവന്ന് ഇട്ട് കളഞ്ഞു. അയാൾ പിന്നെ ദീർഘകാലം പിന്നെ ചികിത്സയിലിരുന്നു. ഇനിയിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ദീർഘകാലം പിന്നെ
എന്നിട്ട് അവന്മാർക്ക് പിടിക്കാൻ കഴിഞ്ഞോ അമ്പിളിയെ? ഈ ടീമിന്?
ആരെ? ഇല്ല, അമ്പിളിയെ കിട്ടിയില്ല, അമ്പിളിയെ കിട്ടിയില്ല. അമ്പിളി അതിൽ നിന്നൊക്കെ മുങ്ങിക്കളഞ്ഞു. അമ്പിളി ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SI ആകാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. പിന്നീട് അയാൾ ഇറങ്ങി അങ്ങ് വലിയ പ്രശ്നക്കാരനായി മാറി ഈ നാട്ടിൽ. ഈ നാട്ടിൽ വലിയ പ്രശ്നക്കാരനായി മാറി. ഇയാളും ഇയാളുടെ എതിരാളികളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ഏതാണ്ട് 20-25 വർഷം ഈ തിരുവനന്തപുരം നഗരത്തെ ഇവർ വിറപ്പിച്ചു. ഇപ്പോൾ ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അയാൾക്ക് തീരെ രോഗബാധിതനായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പോയി ആ ദീപു എന്ന് പറയുന്ന ആളെ തട്ടിയത്. ദീപു എന്ന് പറയുന്ന ആളെ കൊന്നു കളഞ്ഞു. അപ്പോൾ അത് ആ ഒരു സാധനം ഇപ്പം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഇവനിൽ ഇതിലേക്ക് വരാം. ഈ പിന്നെ ജോയി, വെട്ടുകത്തി ജോയി. വെട്ടുകത്തി ജോയി ആരെടുക്ക് നേരെയും വെട്ടുകത്തി എടുത്ത് വീശുന്ന ആളാണ് വെട്ടുകത്തി ജോയി.
വെട്ടുകത്തി പോയി.
വെട്ടുകത്തി ജോയിയുടെ പേരിലും പിന്നെ കൊലപാതക കുറ്റമുണ്ട്. ഒരു കൊലപാതകമുണ്ട്. 6 307 കരുതിക്കൂട്ടി വധശ്രമം കിടപ്പുണ്ട്. 308 വധശ്രമം 12 എണ്ണം കിടപ്പുണ്ട്. ഇങ്ങനെ ഏതാണ്ട് ഒരു 10, 20, 30 കേസുകൾ പ്രതിയാണ് ഇപ്പോൾ ആ മോർച്ചറിയിൽ ഇരിക്കുന്നത്.
ഇന്നലെ രാത്രി 9 വെട്ടിയിട്ടിട്ട് അവിടെ അരമണിക്കൂർ അവിടെ കിടന്നു. ആ പൗഡിക്കോണത്ത് ചോര വാർന്ന് അവിടെ കിടന്നു.
ചോര വാർന്ന് കിടന്നു.
ആരും എടുത്തില്ല, ഒരു മനുഷ്യനും എടുത്ത് ആശുപത്രി കൊണ്ടുപോകാൻ തയ്യാറായില്ല. അവസാനം ശ്രീകാര്യത്ത് നിന്ന് പോലീസ് വന്നു.
പോലീസ് എത്തി.
പോലീസ് വന്നിട്ട് പോലീസ് ജീപ്പിലാണ് ആശുപത്രി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ചികിത്സയ്ക്ക് കയറ്റി. പക്ഷേ ഇന്ന് ഇപ്പം പുലർച്ചെ 2:30-3 മണിയായപ്പോൾ മരിച്ചു. ഇപ്പോൾ ആ മോർച്ചറിയിൽ തണുത്ത് മരവിച്ച് ഇരിക്കുന്നു. എല്ലാ ഗുണ്ടകളുടെയും അവസാനം ഈ തിരുവനന്തപുരം നഗരത്തിലെ ഇത് തന്നെയാണ്. കൊച്ചിയിലൊക്കെ ആണെങ്കിലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പല ഭാഗത്തേക്ക് അങ്ങ് പോകും. ഒരു ക്രൈം നടന്നു, ജയിലിൽ പോയി, ജയിലിൽ നിന്നിറങ്ങി, പിന്നെ അവർ അധോലോക പരിപാടികളുമായിട്ട് അങ്ങനെ അങ്ങ് പോകും. ഇവിടെ അങ്ങനെയല്ല. ഇവിടുത്തെ ആ കൊച്ചിയിലെ ഗുണ്ടകൾക്ക് സമ്പത്തുണ്ട്, നല്ല സാമ്പത്തികമുണ്ട് കൊച്ചിയിലെ ഗുണ്ടകൾക്ക്. പക്ഷേ ഇവരുടെ കയ്യിൽ പണമില്ല. ഇവരുടെ കയ്യിൽ കാശില്ലാത്ത ഗുണ്ടകളാണ് തിരുവനന്തപുരത്തെ കൂടുതൽ ഗുണ്ടകളും. കാശില്ലാതെ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ
ചെറിയ കൊട്ടേഷൻസ് ഒക്കെ എടുത്ത് കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കി
അല്ല, വലിയ കൊട്ടേഷൻ പരിപാടി ഇവർ ചെയ്യുന്നത് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള പരിപാടികളാണ് ഇവിടുത്തെ ഈ സംഘങ്ങൾ ചെയ്യുന്നത്. ഇവിടെ വലിയ സംഘങ്ങളുണ്ട്, പല പല സംഘങ്ങളായിട്ടാണ് ഇവർ തിരിഞ്ഞിരിക്കുന്നത്. ഇവരെ എല്ലാ പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലുമൊക്കെ കൊട്ടേഷനും കാര്യങ്ങളും എല്ലാം എടുത്ത് ഈ പൈസ എല്ലാം അവസാനം കൊണ്ടുപോയിട്ട് ഈ ബാറിൽ കൊണ്ടുപോയി കൊടുക്കും. ബാറിൽ കൊണ്ടുപോയി അവിടെ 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 അതങ്ങ് തീർക്കും.
അവിടെ അടിച്ചു തീർക്കും.
അങ്ങനെയാണ് ഇവരുടെ ഒരു പരിപാടി. ഇവിടെ വെച്ചിട്ടാണ് സ്പോട്ട് ചെയ്യുന്നത് ഇവരെ. ഇവിടെ വെച്ച് ഈ എതിരാളികൾ ഇവരെ സ്പോട്ട് ചെയ്യും. സ്പോട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ച് ഈ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണക്ക് വെച്ചിട്ടാണ് പുറകെ പോയിട്ട് പിന്നെ തീർക്കുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഒരു സമയത്ത് പോലീസ് ഇതിനെതിരെ അടിച്ചൊതുക്കിയതാണ് ഇവിടെ. ഒരുമാതിരിയൊക്കെ അടിച്ച് പോലീസിന് ഒതുക്കാൻ പറ്റി. പക്ഷേ ഇപ്പം ഭീകരമായിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. കാര്യം ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരിൽ പലർക്കും കൊട്ടേഷൻ ടീമുണ്ട്, കൊട്ടേഷൻ സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ട് അവർക്ക്.
അല്ല, അതാണല്ലോ സ്വാഭാവികമായിട്ട്
അവർക്ക് വേണ്ടിയിട്ട് റിയൽ എസ്റ്റേറ്റ് പരിപാടികളൊക്കെ ചെയ്യുന്നത് ഇവരാണ്. റിയൽ എസ്റ്റേറ്റ് പരിപാടികൾ പല പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതിനകത്ത് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഓരോ ഇന്ന ഇന്ന ഗുണ്ടകളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്ന്. ഇവർക്ക് അടുത്ത ബന്ധമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, വളരെ അടുത്ത സൗഹൃദമാണ് ഇവർക്ക്. ഇവരൊക്കെ തോളോട് തോൾ ചേർന്ന് നടക്കുന്നവരാണ്. ഇവരൊക്കെ പേഴ്സണൽ ലൈഫിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരുമിച്ച് പിന്നെ പല സ്ഥലങ്ങളിലും ഒരുമിച്ച് ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവരെ തേടിപ്പോയി കഴിഞ്ഞാൽ അത്രയും വലിയ മാഫിയ സംഘങ്ങൾക്ക് ഇവിടുത്തെ, അതുകൊണ്ടാണ് പോലീസിനെ ഒതുക്കാൻ പറ്റാത്തത്.
പറ്റാത്തത് പറ്റാത്തത്.
പോലീസിനെ കൊണ്ട് നടക്കുന്നില്ല. പോലീസിനെ കൊണ്ട് നടക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു SI action എടുക്കാൻ തയ്യാറെന്ന് വെച്ചോ, അപ്പം മേളിൽ നിന്ന് വിളി വരും, വേണ്ടാന്ന് പറയും, വിട്ടേക്കാൻ പറയും.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഈ ഇവന്മാരെ എടുക്കാൻ വേണ്ടി ഇവന്മാരുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് SI, ഒരു SIO CIO ഒരു SHO ഇറങ്ങി തിരിക്കാൻ ഇറങ്ങിയാണെങ്കിൽ ഇവരെ ഈ ഇവന്മാരെ തന്നെ വിളിച്ച് പറഞ്ഞു കൊടുക്കും, ഇതാ വരുന്നുണ്ട്, പിടിക്കാൻ വരുന്നുണ്ട്, മാറിക്കൊള്ളാൻ പറയും.
അതെ തന്നെ അതെ അതെ ഉണ്ടാവും ഉണ്ടാവും.
പോലീസിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് പോലീസ് തന്നെയാണ് വളർത്തുന്നത്.
അല്ല, ഇതിൻ്റെ ഒരു കേന്ദ്രമല്ല നമ്മുടെ ഈ കഴക്കൂട്ടമാണ്, തിരുവനന്തപുരത്തിൻ്റെ കഴക്കൂട്ടമാണ്. കഴക്കൂട്ടമായിട്ട് ബന്ധപ്പെടുത്തി അതിൻ്റെ ഉപശാഖകളാണ് ഇപ്പോൾ ഈ പൗടിക്കോണത്തെ ഈ വെട്ടുകത്തി, അതുപോലെ പോത്തങ്കോട്ടത്തെ വേറെ ഒന്ന് രണ്ട് സംഭവങ്ങൾ. ഇതെല്ലാം ഈ കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് കഴക്കൂട്ടം ഒരു പുതിയ ഒരു മെഡിസിറ്റി അല്ല, ഒരു ഒരു IT സിറ്റിയായിട്ട് മാറിയ ഒരു സ്ഥലമാണ്.
അത് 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 Real estate real estate real estate അവിടെയാണ് റിയൽ എസ്റ്റേറ്റ് ഭൂമി കച്ചവടം നടക്കുന്നത്.
അതെ
ഇവന്മാർ പോയി ഒരാൾ ഭൂമി കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഇവന്മാർ പോയി വരട്ടും, ഭീഷണിപ്പെടുത്തും. ഇപ്പോൾ ഒരാൾ വിൽക്കാനിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അയാളെ പോയിട്ട് പറയും, നമ്മൾ പിന്നെ ഇന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറയും. ഇന്ന ആൾക്ക് നീ ഇത് വിറ്റോ, വിൽക്കുവാണെങ്കിൽ അത് ഇന്ന ആൾക്കേ കൊടുക്കാവൂ, നിനക്ക് വേണ്ട പൈസ നമ്മൾ മേടിച്ചു തരുമെന്ന് പറയും. അത് വേറെ ആർക്കും കൊടുക്കാൻ അവന്മാർ സമ്മതിക്കില്ല. ഇവന്മാരാണ് തീരുമാനിക്കുന്നത്. ഈ ആ കഴക്കൂട്ടം ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ഭാഗത്തോട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇത്, അല്ലേ?
അതെ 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 അതെ.
കഴക്കൂട്ടം,
പോത്തൻകോട്, കഴക്കൂട്ടം, മംഗലാപുരം, മംഗലാപുരം, ഇങ്ങനെ ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് സംഭവം.
മംഗലപുരം, ആ അതിൻ്റെ ഇടയ്ക്ക് ആ പള്ളിപ്പുറത്തെ CRPF camp മാത്രമേ ഉള്ളൂ
ഈ ഇത്രയും പ്രദേശമാണ് നമ്മൾ വരാൻ പോകുന്ന വലിയൊരു IT മേഖലയായിട്ട് വളർന്ന് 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 വന്നുകൊണ്ടിരിക്കുന്നത്.
വരാൻ പോകുന്നു. അതെ അതെ അതെ. ഇത് പക്ഷേ ഇപ്പം ഈ നഗരം ഭയപ്പെടുകയാണ് ഇവന്മാരെ. നഗരം, തിരുവനന്തപുരം നഗരം ഇവന്മാരെ ഭയപ്പെട്ടു തുടങ്ങി.
അല്ല, ഇത് വരുമ്പോൾ ഭയമാണെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ IT നഗരം വളർന്നപ്പോൾ, അതായത് കഴക്കൂട്ടം, പിന്നെ മംഗലാപുരം ഉൾപ്പെടെയുള്ള പ്രദേശം, തോന്നയ്ക്കൽ വരെ IT നഗരം വളരുമ്പോൾ നമുക്ക് തൊട്ടിപ്പുറത്ത് കുറച്ച് തെക്ക് വിഴിഞ്ഞം വളർന്നു വരികയാണ്. വല്ലാത്തൊരു പട്ടണമായിട്ട് മാറാൻ പോകുന്നു. ഇതിനേക്കാളും ഇരട്ടി ഗൂണ്ടയും വല്ലതുമൊക്കെ അവിടെയും വളരാൻ സാധ്യതയില്ലേ എന്നുള്ളതാണ് ഭയം.
അവിടെ അല്ലേലും ഉണ്ട്.
അല്ല, ഇപ്പോൾ ഉള്ളത്
ഇപ്പോൾ അവിടെ നടക്കുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് തട്ടിപ്പ് നടക്കുന്നുണ്ട്. വലിയ തട്ടിപ്പാണ്.
വിഴിഞ്ഞം പോർട്ടിൽ ജോലി വാങ്ങിച്ചത്.
പോർട്ടിൽ ജോലി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് വലിയ സാമ്പത്തിക തിരിമറിമാരിപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുക.
അവിടെ ഇതുപോലെ ഭൂമാഫിയ ചിലപ്പം വസ്തു വിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുമല്ലോ,
ഉണ്ട് ഉണ്ട് ഉണ്ട്. കഴക്കൂട്ടത്തും ഈ വഴി വിഴിഞ്ഞത്തും എല്ലാം തന്നെ ഇതാണ് അവസ്ഥയെന്ന്.
കഴക്കൂട്ടം പോലെ.
ഈ സിറ്റിയിൽ പലയിടത്തും നമ്മൾ ഇപ്പം നമുക്ക് ഭൂമി ഉണ്ടെങ്കിൽ അതൊന്ന് ഇപ്പോൾ ഈ കണ്ണായ സ്ഥലത്ത്, സിറ്റിയിൽ കണ്ണായ സ്ഥലത്ത് കിടക്കുന്ന ഭൂമിയാണെങ്കിൽ അത് കച്ചവടം ചെയ്യാൻ ഒന്ന് ഇറങ്ങി നോക്ക്, അപ്പോൾ അറിയാൻ പറ്റും കാര്യം.
അപ്പോൾ അറിയാം.
ഇവന്മാർ തേടി വരും നമ്മളെ.
ഓ,
കാര്യമായിട്ട് നമ്മളെ തേടി വരും ഇവന്മാർ. എനിക്ക് എത്രയോ സംഭവങ്ങൾ, എത്രയോ സംഭവം പോലീസിലെ പരാതി കൊടുത്തിട്ട് പിൻവലിപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
അത് ശരി.
പരാതി കൊടുത്ത പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്ത് ഇറങ്ങിയപ്പോൾ തിരിച്ചു പോയിട്ട് പിന്നെ ഇതെടുത്തിട്ടുണ്ട്, തീ വെച്ച് കളഞ്ഞിട്ടുണ്ട്. അത് മറ്റേ ഇവൻ പഞ്ചായത്ത് ഉണ്ണി, അവനെതിരെ കൊണ്ട് ഒരു പരാതി കൊടുത്തു. അവന് എതിരെ പരാതി കൊടുത്ത് പരാതിക്കാരൻ വീട്ടിൽ എത്തുമ്പോൾ വീടില്ല, കത്തിച്ചു കളഞ്ഞവൻ. ആ തീ.
അപ്പോൾ നമുക്ക് ഈ വെട്ടുകത്തിയുടെ വിഷയം, അവരെ വെട്ടിയവരെ കണ്ടെത്തിയിട്ടുണ്ടോ?
ഇത് അവസാനം നമുക്കെല്ലാം
അല്ലെങ്കിൽ
ഇല്ല, അത് പോലീസ് ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അത് എടുക്കും അവർ, പോലീസ് എടുക്കും.
അവർ വാഹനമൊക്കെ തിരിച്ചറിഞ്ഞു എന്ന് അറിയുന്നുണ്ട്.
ഇതേ അതെ അതെ, അല്ല അത് പോലീസ് എടുത്തിരിക്കും. പക്ഷേ ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു എല്ലാ ഗുണ്ടകളോടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, ഈ കാണിക്കുന്ന പ്രവൃത്തിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ ഇങ്ങനെ തണുത്ത് വിറച്ച് ഇരിക്കേണ്ടി വരും.
കിടക്കാം.
ഇപ്പോൾ എന്നാണ്ട് ഇവൻ ഈ ജോയി ഇരിക്കുന്നത് പോലെ ഇരിക്കേണ്ടി വരും. അവസാനം ഇതിൻ്റെ ആത്യന്തികമായിട്ട് സംഭവിക്കുന്ന ആ ഒരു കാര്യമായിരിക്കും. ശരി.